ഭാഗം 37. അവൻ കൈകെട്ടി നീങ്ങിയിരുന്നു. അവൾ മടിയോടെ ഇരുന്നപ്പോൾ വീരൻ മുന്നോട്ടാഞ്ഞു. അതോടെ അവൾ ആ മടി മാറ്റിവെച്ചു. അവൻ കാണാത്തതും അനുഭവിക്കാത്തതുമായി ഒന്നും തന്നിലില്ലെന്ന് ആശ്വസിച്ചുകൊണ്ട് ടോപ്പുയർത്തി. അവൾ ഓരോ വസ്ത്രങ്ങളും അഴിച്ചു മാറ്റുമ്പോൾ ആദ്യമായി അവളെ കാണുന്നതുപോലെ അവൻ ശ്രദ്ധിക്കുകയായിരുന്നു. ആ നിമിഷം താൻ അറിഞ്ഞതിൽ നിന്നും ഏറ്റവും സുന്ദരിയായ സ്ത്രീയായി അവൻ അവളെ തോന്നി. അവളിലെ ബ്യൂട്ടി സ്പോട്ടുകൾ തേടി അവന്റെ മിഴികൾ അലഞ്ഞു. ശക്തിയാവട്ടെ അവന്റെ നോട്ടത്തിൽ ലജ്ജയോടെ പൂത്തുലഞ്ഞുകൊണ്ട് അവന് പൊട്ടിച്ചെറിയാനുള്ള അല്പവസ്ത്രങ്ങൾ മാത്രം ബാക്കിയാക്കി മുഖം കുനിച്ചിരുന്നു. എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാത്ത വിധത്തിൽ കഴിഞ്ഞ 6 മാസങ്ങൾ ഒന്നിച്ചുണ്ടെങ്കിലും ആദ്യമെന്നതുപോലെയായിരുന്നു അവളുടെ ഭാവങ്ങൾ. ആഗ്രഹം തോന്നുമ്പോൾ അരികിൽ കിടക്കുന്നവളിലേക്ക് തിരമാല പോലെ പടർന്നു കയറി പിൻവാങ്ങിയിട്ടുള്ളവൻ ഒരിക്കലും അവളുടെ ഉടലിനെ മനസ്സിൽ പതിപ്പിച്ചിരുന്നില്ല. ആദ്യമായി അറിഞ്ഞ യൂറോപ്യൻ സ്ത്രീ ഉൾപ്പെടെ ഒരു പെണ്ണിലും അവൻ പ്രണയം തേടുകയോ പ്രണയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ പേര് വിളിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ ശക്തിയോട് മാത്രം വ്യത്യസ്തമായി ഇടപെട്ടിട്ടുണ്ട്. ഒരേ സമയം അവൾക്ക് തന്നിൽ സ്വാതന്ത്ര്യങ്ങൾ നൽകിയും നൽകാതെയും ഇരുന്നിട്ടുണ്ട്. വീരഭദ്രസേനന്റെ മനസ്സിന്റെ ഒരു കോണിൽ താനുണ്ടെന്ന് അവൾക്കും അറിയാം. അവൻ കടന്നുപോയ പാതകളാണ് അവനെ പിന്തിരിപ്പിക്കുന്നതെന്നും അറിയാം. അതിനാൽ അവളും സ്വാതന്ത്ര്യത്തോടെ പെരുമാറുന്നതും അകൽച്ച കാണിക്കുന്നതും അവന്റെ മാനസികാവസ്ഥ പരിഗണിച്ചായിരുന്നു. അപ്പോഴും മനസ്സിൽ കരടുപോലെ പതിഞ്ഞ കാഴ്ച അവൾ അവനോട് പങ്കുവച്ചിരുന്നില്ല. ആ രാത്രി അവൾ പുതിയൊരു വീരഭദ്രനെ അറിയുകയായിരുന്നു. തനിക്കുള്ളിലെ പ്രണയം പ്രിയപ്പെട്ടവൾക്ക് പകർന്നു കൊടുക്കാൻ തയ്യാറായിരുന്ന പഴയ വീരനെ, അവളുടെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് കേശവനെക്കുറിച്ച് പറയുന്നവനെ. നിങ്ങൾ എന്തിനാ ഭദ്രേട്ടാ ഇങ്ങനെ അഭിനയിക്കുന്നത്? എങ്ങനെ? അവളുടെ നഗ്നമായ ഉദരത്തിൽ ഉറുമ്പിഴയും കണക്കെ വിരലോടിച്ചുകൊണ്ട് ഇക്കിളി കൂട്ടി അവൻ ചോദിച്ചു. ശരിക്കും നിങ്ങൾക്ക് സങ്കടമുണ്ടോ രശ്മിയെ പോലെ സുന്ദരിയായ ഒരു പെണ്ണിനെ നഷ്ടപ്പെടുത്തിയതിൽ? നിനക്കെന്ത് തോന്നുന്നു? നിങ്ങൾക്ക് ഓന്തിന്റെ സ്വഭാവമല്ലേ ഭദ്രേട്ടാ, ഒന്നും ഉറപ്പിച്ചു പറയാൻ കഴിയുന്നില്ല. നിനക്ക് അരണയുടെ ബുദ്ധിയല്ലേ, ഞാനടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാം മറന്നു പോകുന്ന ബുദ്ധി. അതെന്റെ വിവരമില്ലായ്മ. ശക്തി ചുണ്ടുകൂട്ടി പറഞ്ഞ നിമിഷം നോവിന്റെ നേർത്ത അനുഭൂതിയിൽ അവളുടെ ഉടൽ വിറച്ചുപോയി. തരുന്ന നോവൊക്കെ ഞാനും തിരികെ തരും. തരണം, അതാണ് എന്റെയും ആവശ്യം. അല്ലാതെ മോങ്ങിക്കൊണ്ട് പെട്ടിയും കിടക്കയും എടുത്ത് പോകരുത്. വീരൻ പിന്നെയും കളിയാക്കി. നീ എനിക്കൊപ്പം വേണമെന്ന് പറയാതെ പറയുകയായിരുന്നു അവനും അതിലൂടെ. ശക്തി, ഞാനും അജിത്തുമൊക്കെ വിലപിടിപ്പുള്ള ചില സാധനങ്ങൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. അതിന് തടസ്സം വരുന്ന ഒരു കാര്യത്തിലും ഞാൻ ഇടപെടില്ല. അതിപ്പോൾ നിന്നെ എത്ര നോവിക്കുന്നതാണെങ്കിലും. നിങ്ങളുടെ അനു വരും അല്ലേ? ആരു വന്നാലും പോയാലും നീ ആരാണെന്ന ബോധം നിനക്കുണ്ടായാൽ മതി. എങ്ങനെയാ, ഒരു റൗണ്ട് കൂടി പോകാനുള്ള ആരോഗ്യമുണ്ടാകുമോ? ശക്തി ചിരിയോടെ അവനെ തന്നിലേക്ക് അടുപ്പിച്ചു. ഇതുവരെയുള്ള ചമയങ്ങൾ അഴിച്ചു കഴിഞ്ഞുള്ള പ്രണയമായതിനാൽ അതിന് തീവ്രതയേറിയിരുന്നു. ശരീരം മുഴുവൻ പ്രിയപ്പെട്ടവളുടെ ഗന്ധം തേടി തൊട്ടുമുഴിഞ്ഞും ചുംബിച്ചും അവളിലെ ഓരോ ഇടങ്ങളും അവൻ ആസ്വദിച്ചു. ആദ്യമായി അവൻ പകർത്തിവെച്ച പുകഴ്ത്തലുകളിൽ അവൾ ആത്മവിശ്വാസം പൂണ്ടു. പ്രണയവും കാമവും നിറഞ്ഞ നിമിഷങ്ങളിൽ കൊഞ്ചലും കുറുകലും നോവിന്റെ നേർത്ത ഏങ്ങലുകളും കടം കൊണ്ടു. ഉന്മാദങ്ങളുടെ കൊടുംചൂടിൽ ചാറ്റൽ മഴ പോലെ പ്രണയം വിയർപ്പായി പൊടിഞ്ഞുകൊണ്ടിരുന്നു. അവന്റെ ശരീരം മാത്രമല്ല, ഹൃദയവും അവളോട് പൂർണ്ണമായി കലർന്നു കഴിഞ്ഞിരുന്നു. അഖില പറയുന്ന കഥ കേൾക്കാൻ ശിവദയും നിതിനും ആകാംക്ഷയോടെ നോക്കി. തിരികെയുള്ള യാത്രയിൽ വീരഭദ്രസേന്റെ കഥ കേൾക്കാൻ ശിവദയും നിതിനും തയ്യാറായി നിന്ന ഭാഗമാണ് കേട്ടോ. ചന്ദ്രു അപ്പോഴേക്കും വീരൻ വിളിച്ചതിനാൽ തിരികെ പോയിരുന്നല്ലോ. സത്യം പറഞ്ഞാൽ വീരന്റെ കഥ എവിടെ നിന്ന് തുടങ്ങണമെന്ന് എനിക്കറിയില്ല. കാരണം രണ്ടു കുടുംബങ്ങൾക്കിടയിൽ വന്ന പക മൂലം വന്നു ചേർന്ന പല സംഭവങ്ങളാണ് പലതും. ഞാൻ നിങ്ങളോട് പറയുന്നത് തന്നെ പൂർണ്ണമാണോ എന്നും അറിയില്ല. ചന്ദ്രുവേട്ടൻ പറഞ്ഞറിഞ്ഞ കാര്യങ്ങളെ എനിക്കറിയൂ. അതൊന്നും സാരമില്ല അഖിലേ, എനിക്ക് വീരനെ ഒരു ഡോക്ടർ എന്നതിൽ കവിഞ്ഞ് യാതൊന്നും അറിയില്ല. താൻ അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ മതി. നിതിൻ പറയുമ്പോൾ അഖില മൂളിക്കൊണ്ട് കഥ പറയാൻ തുടങ്ങി. നമ്മുടെയൊക്കെ 3-4 തലമുറയ്ക്ക് മുന്നെയോ അല്ലെങ്കിൽ അതിനു മുന്നേ തന്നെയോ ആ നാട്ടിലെ അറിയപ്പെടുന്ന കുടുംബങ്ങളാണ് ജീവനത്തിലുള്ളവരും പാലാഴിയിലുള്ളവരും. തറവാടിത്തത്തിലും സമ്പന്നതയിലും അന്ന് ജീവനത്തുകാരായിരുന്നു മുന്നിൽ നിന്നത്. എന്നാൽ മണ്ണിൽ പണിയെടുക്കുന്ന സാധാരണക്കാരുടെ ശക്തമായ പിന്തുണ പാലാഴിയിലുള്ളവർക്കുണ്ടായിരുന്നു. അത് ചിലപ്പോൾ അവർ തങ്ങൾ വലിയ നാടുവാഴികളാണെന്ന ഭാവമില്ലാതെ ന്യായത്തിന്റെ പക്ഷത്ത് നിൽക്കുന്നത് കൊണ്ടാവാം. ഭൂസ്വത്തുക്കൾ ഒരുപാടുണ്ടായിരുന്നു പാലാഴിക്കാർക്ക്. അവിടെ ജോലിയെടുക്കുന്നവരോട് നീതിപൂർണമായ സമീപനമായിരുന്നു അവരുടേത്. അങ്ങനെ പോലീസും കോടതിയുമൊന്നുമില്ലാതെ കാര്യങ്ങൾ തീർപ്പാക്കിയിരുന്നത് ഈ രണ്ട് തറവാട്ടുകാരായി. ഒരു ഗ്രാമത്തിലെ രണ്ട് കരക്കാർ എന്ന് പറയുന്നത് പോലെയായിരുന്നു ആ കുടുംബങ്ങൾ. പിന്നീട് ക്ഷേത്രകാര്യങ്ങളിൽ വരെ ഇരുവർക്കും തുല്യ പങ്കാളിത്തമായി. അവർ നിശ്ചയിക്കുന്നത് പോലെ മാത്രമേ കാര്യങ്ങൾ നീങ്ങിയിരുന്നുള്ളൂ. ഇപ്പോഴും നാട്ടുരാജാക്കന്മാരുടെ അധികാരമുണ്ടായിരുന്നുവെങ്കിൽ ഇവർ തന്നെ ആയിരിക്കും ആ സ്ഥാനം അലങ്കരിക്കുക. അതുകൊണ്ട് തന്നെ പിൽക്കാലത്ത് രണ്ടു കുടുംബങ്ങളും നല്ല സൗഹൃദത്തിലായിരുന്നു. വർഷങ്ങൾ നീണ്ടുനിന്ന ആ ബന്ധത്തിന് പുതിയൊരർത്ഥം കൊടുക്കാൻ വീരന്റെ അച്ഛൻ പ്രസേനന് ആഗ്രഹമുണ്ടായി. അങ്ങനെയാണ് ആത്മാർത്ഥ സുഹൃത്ത് ജീവനത്തിലെ ജയേന്ദ്രന് വേണ്ടി തന്റെ സഹോദരി പ്രമീളയെ ആലോചിക്കുന്നത്. അങ്ങനെ വീരന്റെ അപ്പച്ചി പ്രമീളയും ജീവനത്തിൽ ജയേന്ദ്രനും തമ്മിലുള്ള വിവാഹം നിശ്ചയിച്ചിരുന്നുവെന്നും അതിനു മുമ്പ് തന്നെ അവർ പ്രണയിച്ചിരുന്നുവെന്നും കേട്ടിട്ടുണ്ട്.
അഖില പറഞ്ഞു നിർത്തി. പക്ഷേ അവർ ക്രിസ്ത്യാനിയായ ഒരാളെ പ്രണയിച്ച് ഒളിച്ചോടിയെന്നാണല്ലോ കേൾക്കുന്നത്. ആ വകയിലുള്ള മക്കളല്ലേ അലനും ലക്ഷ്മിയും? നിതിൻ തനിക്കറിയാവുന്ന കാര്യം അവളോട് ചോദിച്ചു. അതെ, അങ്ങനെയും കേൾക്കുന്നുണ്ട്. അതിലെ സത്യം എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും അവർക്കും അന്ന് ജയേന്ദ്രനുമായിട്ടുള്ള കല്യാണക്കാര്യത്തിൽ എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ അവർ പ്രകടിപ്പിച്ചിരുന്നില്ലെന്ന് തന്നെ പറയാം. നാട്ടുകാർക്ക് പോലും പരിചിതമായ ബന്ധമായിരുന്നു അവരുടേത്. ഇരുവരും ഒന്നിച്ച് ക്ഷേത്രത്തിൽ പോയി വരുന്നതും സംസാരിച്ചു നടക്കുന്നതുമായ കഥകൾ പലരും ഇപ്പോഴും പറയാറുണ്ട്. അതുകൊണ്ട് പ്രമീള ചതിച്ചത് തന്നെയാവും, അഖില ഉറപ്പിച്ചു പറഞ്ഞു. കാരണമില്ലാതെ ഒരാൾ ചതിക്കുമോ അഖിലേ? അതും അത്രയും വലിയ കുടുംബത്തിലുള്ള ഒരു വ്യക്തി. താൻ പറഞ്ഞത് വെച്ചാണെങ്കിൽ പ്രമീളയ്ക്ക് ജയേന്ദ്രനോട് ഇഷ്ടക്കേടുമില്ലായിരുന്നല്ലോ. നിതിന് സംശയമായി. കാരണമില്ലെന്നല്ല നിതിനെ, വിവാഹ തീയതി നിശ്ചയിച്ച സമയത്താണ് ജീവനത്തിലുള്ളവർക്കേതോ കടബാധ്യതയുണ്ടായത്. അതൊരു കാരണമല്ലേ? അത്രയും സമ്പത്തുള്ള കുടുംബത്തിന് കടബാധ്യതയോ? ഇന്നും അവർ മുൻനിരയിൽ തന്നെ ഉണ്ടല്ലോ അഖിലേ. ശിവദയ്ക്കും ആ കാരണം അത്ര സ്വീകാര്യമായില്ല. അങ്ങനൊക്കെ ചോദിച്ചാൽ എനിക്ക് വ്യക്തമായിട്ടറിയില്ല. കേട്ടറിവ് വെച്ച് ദൈവകോപമാണ് ശിവദ. നാട്ടുകാരുടെ ഭാഷയിൽ പറഞ്ഞാൽ മഹാദേവന്റെ മുതലുകൾ കട്ടെടുത്തതിന് കിട്ടിയ പ്രതിഫലം. എന്താ? ശിവദയ്ക്ക് ആകാംക്ഷയായി. ആ നാട്ടിലെ മഹാദേവ ക്ഷേത്രം വളരെ സമ്പന്നമായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. ഏതോ രത്നവ്യാപാരി മഹാദേവനോട് തോന്നിയ ഭക്തി മൂലം തന്റെ സ്വത്തിൽ പാതി ദേവന് സമർപ്പിച്ചുവെന്നാണ് കേൾക്കുന്നത്. മറ്റൊന്ന്, ജീവനത്തുകാരാണ് അവരുടെ സ്വത്ത് ക്ഷേത്രത്തിനായി നൽകിയതെന്നുമാണ്. മഹാദേവന്റെ അത്ഭുതങ്ങൾ അനുഭവിച്ച ഒരു കൂട്ടം ആളുകളുടെ സംഭാവന. അങ്ങനെ ക്ഷേത്ര സ്വത്ത് കണക്കിൽപ്പെടാത്ത വിധത്തിൽ വർദ്ധിച്ചിരുന്നു. ഉത്സവത്തിന് കൊടിയേറുന്നതിന്റെ അന്നും അവസാന ദിവസവും കനത്ത സുരക്ഷകളോടെ ദേവനിൽ വിശേഷപ്പെട്ട ആഭരണങ്ങൾ ചാർത്താറുണ്ടെന്നും സാക്ഷാൽ പാർവതി ദേവി സ്വന്തം കരങ്ങളാൽ ഭഗവാനെ അണിയിച്ചൊരുക്കുന്നുവെന്നതുമാണ് അതിനു പിന്നിലെ വിശ്വാസമെന്നും ഒരു സംസാരമുണ്ട്. ഈ പറഞ്ഞ ആഭരണങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞ രത്നവ്യാപാരി ഭഗവാന് സമർപ്പിച്ചതാണ്. ഇതൊക്കെ ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള കഥയാണ്. സത്യമാണോ എന്നറിയില്ലെങ്കിലും എല്ലാ ഉത്സവകാലങ്ങളിലും ഇങ്ങനെ ചില ചടങ്ങുകൾ നടത്തി വരുന്നുണ്ട്. എന്തായാലും വീരന്റെ മുത്തച്ഛന്റെ തലമുറയിൽപ്പെട്ടവർ വന്നപ്പോഴേക്കും പഴയ സുതാര്യത ഒന്നിലും ഉണ്ടായിരുന്നില്ല. പ്രസേനനെങ്കിലും ജയേന്ദ്രനും തമ്മിലുള്ള സൗഹൃദവും വിശ്വാസവും ജീവനത്തിലുള്ള മറ്റാരോടും പാലാഴിയിലുള്ളവർക്കോ തിരിച്ചവർക്കോ ഉണ്ടായിരുന്നില്ല. കാരണം ഒരു കാലത്ത് പാലാഴിയേക്കാൾ മുന്നിൽ നിന്ന ജീവനത്തുകാർ ഇന്നവർക്ക് പിന്നിലാണെന്ന തോന്നൽ വന്നിട്ടുണ്ടാവും. ഇതൊന്നുമല്ലാതെ ജയേന്ദ്രന്റെ സഹോദരി ജയന്തിക്ക് പ്രസേനനെ ഇഷ്ടമായിരുന്നുവെന്നും വീരന്റെ അമ്മ ഭദ്രയുമായി പ്രണയത്തിലായ പ്രസേനൻ അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെന്ന മറ്റൊരു കഥയുമുണ്ട്. എങ്കിലും ഇക്കാര്യത്തിൽ സുഹൃത്തുക്കൾക്കിടയിൽ യാതൊരു അകൽച്ചയും ഉണ്ടായിരുന്നില്ല. ചതിയും കള്ളത്തരവുമുള്ള ജീവനത്തുകാരിൽ നിന്ന് പാലാഴി തറവാട് ഉയർന്നു നിന്നെങ്കിലും പ്രസേനനങ്ങളുടെ അച്ഛൻ മൂലം ഒരുപാട് ശാപങ്ങളും പ്രശ്നങ്ങളും വന്നു ചേർന്നിട്ടുണ്ട്.
എന്ത് ശാപം? ശിവദയുടെ നെറ്റി ചുളിഞ്ഞു. സ്ത്രീ ശാപങ്ങൾ. അടിയാളത്തിമാരെ പോലും അയാൾ വെറുതെ വിട്ടിരുന്നില്ലെന്നാണ് കേൾക്കുന്നത്. കൂടുതലായി എനിക്കറിയില്ല, ചന്ദ്രുവേട്ടൻ പറഞ്ഞിട്ടില്ല. എന്നിരുന്നാലും വീരന്റെ മുത്തച്ഛൻ ആള് ശരിയല്ലെന്നറിയാം. എങ്കിലും ജീവനത്തുകാരേക്കാൾ പാലാഴിക്കാരെ നാട്ടുകാർ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്തിരുന്നു. ആ നാട്ടുകാർക്ക് ജീവനത്തിലുള്ളവരെക്കാൾ ഇഷ്ടം പാലാഴിയിലുള്ളവരോടാണ്. ശത്രുതയ്ക്ക് ആ കാരണം തന്നെ മതിയല്ലോ. പ്രസേനനങ്കിളുടെ മുത്തച്ഛൻ നല്ലൊരു മനുഷ്യനായിരുന്നു. പക്ഷേ വീരന്റെ മുത്തച്ഛൻ, അതായത് പ്രസേനനങ്കിളുടെ അച്ഛൻ ശരിയല്ലായിരുന്നു. മദ്യപാനവും പെൺവിഷയങ്ങളും ഉൾപ്പെടെ അയാൾ ചെന്ന് ചാടാത്ത കാര്യങ്ങളില്ലായിരുന്നു. അതിലെല്ലാം ജീവനത്തുകാർക്കും പങ്കുണ്ട്. പല കാര്യങ്ങളിലും ആ മുത്തച്ഛനെ പെടുത്തിയത് ജീവനത്തുകാർ തന്നെയായിരുന്നു. സ്വന്തം വീടുമായി ചേർന്ന് പോകാത്തതിനാൽ അയാളെ പണ്ടേ പാലാഴിയിൽ നിന്നും ഇറക്കി വിട്ടതാണെന്നും കേൾക്കുന്നു. എന്തായാലും അമ്മായിയച്ഛൻ എല്ലാ അധികാരവും കൈമാറിയത് ജാനകി മുത്തശ്ശിക്കാണ്. മുത്തശ്ശിയുടെ സഹായത്തിന് സഹോദരസ്ഥാനീയനായ ഒരു കാരണവരും അന്നുണ്ടായിരുന്നു. ആ അധികാരവും സ്ഥാനവും പ്രസേനനെങ്കിലും വീരനിലും എത്തി നിൽക്കുന്നു. ഈ കാരണവർക്ക് പ്രമീളയോട് കടുത്ത എതിർപ്പായിരുന്നു. ഒളിച്ചോടിപ്പോയതല്ലേ. അതുകൊണ്ട് തന്നെ അയാളുടെ കാലശേഷമാണ് പ്രമീള സ്വന്തം വീട്ടിലേക്ക് വരാൻ തുടങ്ങിയത്. എന്നുവെച്ചാൽ അധികം വർഷമായിട്ടില്ല. പാലാഴിയിലെ അധികാരം എന്നാൽ ഒരു നാട്ടുരാജാവിന്റെ തലയെടുപ്പാണ്. വീരനൊപ്പം വെറുതെ നാട്ടിൻ പുറത്തുകൂടി നടന്നാൽ മതി അവരുടെ മനസ്സിലെ അവന്റെ സ്ഥാനം മനസ്സിലാക്കാൻ. വീരന്റെ മുത്തശ്ശനൊക്കെ രണ്ടു മക്കളായിരുന്നെങ്കിലും പാലാഴിയിലെ നിയമം അനുസരിച്ച് മൂത്തയാൾക്ക് മാത്രമാണ് കൂടുതൽ അധികാരം. അതെന്തുകൊണ്ടാണെന്നോ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. എല്ലാവരും വെറുതെ ക്ഷേത്രത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരുടെ വായടപ്പിക്കുകയാണ്. എന്തായാലും ആ തറവാട്ടിലെ മൂത്ത കുട്ടിക്ക് നൽകുന്ന പ്രാധാന്യം ഇളയ ആൾക്ക് കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ ബന്ധുക്കൾക്കിടയിൽ പണ്ടേ പ്രശ്നങ്ങളാണ്. വീരന്റെ കാര്യമെടുത്താൽ ജിനുവെന്ന് വെച്ചാൽ അയാൾ ജീവൻ വരെ കൊടുക്കുമെന്ന നിലയിലാണ്. അനിയനും അങ്ങനെ തന്നെയെന്നൊക്കെ കരുതിയാലും അല്ലെന്നാണ് ചന്ദ്രുവേട്ടൻ പറയുന്നത്. വീരനോട് ജിനുവിന് കടുത്ത വൈരാഗ്യമുണ്ട്. വീരനെ മറ്റുള്ളവർക്ക് മുമ്പിൽ നാണം കെടുത്താൻ വേണ്ടി ആ വിവാഹം ജിനു മുടക്കിയതാണെന്ന വരെ സംശയം ചന്ദ്രുവേട്ടനുണ്ട്. ശക്തി നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ മുൻനിർത്തി നോക്കിയാൽ അത് സത്യവുമാണ്. ഒരു വീട്ടിലുള്ള രണ്ട് മക്കൾക്ക് രണ്ടു വിധത്തിലുള്ള സ്ഥാനം കിട്ടിയാൽ സഹോദരങ്ങൾ ശത്രുക്കളാവുമെന്നതിൽ യാതൊരു സംശയവുമില്ല. കേട്ടുനിന്ന നിതിൻ തന്റെ അഭിപ്രായം വ്യക്തമാക്കി. അതും ശരിയാണ് നിതിനെ. പക്ഷേ ഈ തീരുമാനം ക്ഷേത്രവുമായി ബന്ധപ്പെട്ടതാണെന്ന് അവർ ആവർത്തിച്ചു പറയുന്നത്. അപ്പോൾ ജീവനത്തുകാരും അങ്ങനെയാണെന്നാണോ? എങ്കിൽ അവിടെയും സഹോദരങ്ങൾ ശത്രുക്കളാവണ്ടേ?
അതിനുള്ള സാഹചര്യം നിലവിലില്ലല്ലോ നിതിൻ. ജീവൻ ഒരാളല്ലേ ഉള്ളൂ. ജീവന്റെ അച്ഛൻ ജയനാഥനും സഹോദരി ജയന്തിയുമേ ഇന്നുള്ളൂ. ജയേന്ദ്രൻ മരിച്ചു പോയതല്ലേ, അതും പ്രണയനൈരാശ്യത്തിൽ ജീവൻ വെടിഞ്ഞതാണ്. മാത്രവുമല്ല അവിടുത്തെ ശിവക്ഷേത്രത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. എനിക്കറിയാം അഖിലേ, അന്ന് സപ്താഹത്തിന് ക്ഷേത്ര ചരിത്രത്തെക്കുറിച്ച് പറയുന്നത് ഞാൻ കേട്ടിരുന്നു. ഞാൻ കേട്ടിട്ടില്ല, അതുകൊണ്ട് നീ പറഞ്ഞു അഖിലേ. നിതിൻ ശിവദയുടെ തലക്കിട്ട് കൊട്ടിക്കൊണ്ട് പറഞ്ഞു. തുടരും.